Hello friends, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ ഇരുപത് ഒന്ന് ഇരുപത്തഞ്ചിലെ കഥ എന്താ വെച്ചാൽ, നമ്മളുടെ അനാമികയും നവ്യയും കൂടെ അമ്പലത്തിൽ നിന്ന് ആണല്ലോ കണ്ടത്. അമ്പലത്തിൽ വെച്ചിട്ടുള്ള ഒരു ഇതാണ്, സംഭാഷണമാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, പിന്നെ നിന്നെ അനന്തപുരിയിൽ നിന്ന് ഇറക്കി വിട്ടാലും നീ പോയില്ല, കാരണം നീ പോവാൻ നിൻ്റെ വീട്ടിൽ നിൻ്റെ വീട് ദാരിദ്ര്യത്തിലാണ്, നിൻ്റെ പട്ടിണി പട്ടിണി പാവങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അധിക്ഷേപിക്കുകയാണ് കേട്ടോ നവ്യയുടെ വീട്ടുകാരനെ. അപ്പോൾ പറയും, നീ വലിയ കോടീശ്വരിയാണെങ്കിൽ നിനക്ക് വലിയ അമ്മായി തന്ന വലിയമ്മായി തന്നിട്ടില്ലെങ്കിൽ മാല എന്തിനാ നീ അതിലത്തൊരു മാല എടുത്ത് നിൻ്റെ അമ്മേൻ്റെ അടുത്ത് കൊണ്ടുപോയി വിൽക്കാൻ കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അവൾ ഒന്ന് പതറുക. അപ്പോൾ പറയും, എനിക്കതിൻ്റെ ആവശ്യമില്ല അറിയും, നീയും നിൻ്റെ അമ്മയും എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും ഞാൻ എനിക്കറിയാം, നിങ്ങൾ തന്നെയാണത് ചെയ്തത് എന്നുള്ള ഒരു ഇത് വേണ്ട. അപ്പോൾ പറയും, കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീയും നിൻ്റെ അനിയത്തിയാ പെടുക എന്നറിയും അനാമിക. അപ്പോൾ പറയുന്നത് പോയി കേസ് കൊടുക്ക്, കേസ് കൊടുക്കുമ്പോൾ തെളിയുമല്ലോ ആരാ പെടുക എന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തർക്കമാണ്. തന്നിട്ട് പറയും, പിന്നെ ഒരു കാര്യം ഞാൻ പറയും, വെറുതെ എന്നെ എൻ്റെ വീട്ടുകാരെ കുറ്റം പറയാൻ വരണ്ട പറയും. അപ്പോൾ പറയും, നീ അഭിയേട്ടൻ്റെ കുഞ്ഞാന്നും പറഞ്ഞിട്ട് നീ ഇപ്പോൾ അനന്തപുരിയിൽ തൂങ്ങുന്നത്, അയാൾ തന്നെ പറയുന്നുണ്ട് അയാളുടെ കുഞ്ഞല്ല എന്നുള്ളത്, പിന്നെ നിൻ്റെ നിൻ്റെ വയറ്റിൽ കിടക്കുന്നത് അയാളെ കുഞ്ഞല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും എടി നീ നിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ മകളാണെന്ന് നിനക്ക് എന്താ അടി ഇത്ര വലിയ ഉറപ്പ് എന്ന് ചോദിക്കും. നിൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ള ഉറപ്പല്ലേ ഉള്ളൂ, നിൻ്റെ അമ്മ വഴി തെറ്റി ഉണ്ടായിട്ട് എങ്ങനെയുണ്ടായതാണ് നിന്നെ അറിയും. അപ്പോൾ അതിനോട് ദേഷ്യപ്പെടും. അപ്പോൾ അപ്പോൾ അനാമിക റെഡി അനാവശ്യം പറയും, ആഹാ നിനക്ക് നിന്നെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയല്ലേ, ആ എന്നെ പറഞ്ഞാൽ എനിക്കും കേൾക്കും, പിന്നെ വെറുതെ നന്ദുവിൻ്റെ അടുത്ത് കിട്ടിയതിൻ്റെ ബാക്കി നീ എൻ്റെ അടുത്ത് നീ വാങ്ങി വെക്കണ്ട, നീ അവളോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചോ, നിൻ്റെ വീട്ടിൽ കയറി തല്ലേ അവൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്നറിയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായിട്ട് ഇങ്ങനെ അങ്ങനെ നവ്യ അവിടുന്ന് അങ്ങോട്ട് പോകുന്നതാണ് കാണുന്നത് കേട്ടോ. പിന്നെ കാണുന്നത് അബി. നമ്മൾ അബി ഞൊണ്ടി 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 ഒരു തട്ടുകട പോലുള്ള ഒരു കടയിൽ ചെന്നിട്ട് പറയും, ചേട്ടാ ഒരു ചായ തരുമോ എന്ന് പറയും. അപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ പേഴ്സും എൻ്റെ ഇതും ഒക്കെ പോയി ഞാൻ മലയ്ക്ക് പോകാൻ വേണ്ടി വന്നതാണ്, എൻ്റെ കൂടെ ഉള്ളവർ എനിക്ക് കാലിന് സുഖമില്ലാണ്ട് ആ കാട്ടിലെ അമ്പലത്തിലെത്തി പോയതാണ്, ഇപ്പോൾ എനിക്കൊരു ഒരു രക്ഷയില്ല, ഒന്ന് എന്തെങ്കിലും ഒരു തരുമോ? പറയും, നീ പറയുന്നതൊക്കെ എങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുക, നീ കള്ളന്മാരുടെ സെൻറ്ററാണ് ആ അമ്പലം, നീ പറയുന്നത് എങ്ങനെയാണ് വിശ്വസിക്കുക എന്നറിയും. ഒരു ചായ താ ചേട്ടാ വിശന്നിട്ടല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇല്ല ഇല്ല ചായ ഒന്നുമില്ല, എന്നൊരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും. അതിന് പിന്നെ കാശ് വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും. അപ്പോൾ ആ ചായക്കടക്കാരൻ പറയും, നീ പറയുന്നത് വലിയ നുണയാണ് പറയും. അപ്പോൾ പറയും, ഞാൻ എന്താണ് ഇത് മറ്റേ അനന്തപുരിയിലെ മറ്റേ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണ്, നിങ്ങൾ കേട്ടിട്ടില്ലേ ഈ ഗോൾഡിൻ്റെ പേര് പറയും. അപ്പോൾ പറയും, ഹാ നീ നുണ പറയാണ്, നീ കവടിയാർ കൊട്ടാരത്തിലേന്ന് പറയാഞ്ഞത് ഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഒന്നുമില്ല, ഫോട്ടോ വേണമെങ്കിൽ കാണിച്ചു തരുമ്പോൾ പേഴ്സ് ഫോണില്ല ഫോണില്ല. അപ്പോൾ പറയും ഫോണൊക്കെ പോയതാണ് പറയും. പൊക്കോ പൊക്കോ അവിടെ നിന്ന് നോക്കും, ഞങ്ങൾക്കോ അല്ലെങ്കിലോ കച്ചവടമല്ല, ഇതിൽ വരുന്ന ഒന്നോ രണ്ടോ ലോറിക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കട തുറന്നിരിക്കുന്നത് തന്നെ, പൊക്കോ വെറുതെ തരാനൊന്നും എൻ്റെ അടുത്തില്ല എന്നിട്ട് അങ്ങനെ അയാൾ അവിടുന്ന് അവനെ പറഞ്ഞയക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ ദേവയാനി വീട്ടിലിരുന്നിങ്ങനെ ആലോചിക്കുന്നതാണ്. ഓ, കാരണം നയനേനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അപ്പോൾ എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നത് നവ്യ നയനോട് ചോദിക്കുന്നതൊക്കെയാണ് ഇങ്ങനെ കാണുന്നത് മനസ്സിൽ. അപ്പോൾ പറയും, അപ്പോൾ അതാണ് ഇങ്ങനെ എന്തുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ വയ്യാഴിക വന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അങ്ങോട്ട് കയറി വരുമ്പോൾ പറയും, എങ്ങനെയുണ്ട് പറയുമ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ അമ്പലത്തിൽ പോയിരുന്നു എന്നൊക്കെ പറയും. ആ നന്നായി എന്ന് പറയും. അപ്പോൾ പിന്നെ എനിക്കൊരു സംശയം അതല്ല, നയന ഇവിടെയുള്ള സമയത്ത് അച്ഛൻ അവൾക്ക് അമ്മ അവൾക്ക് ഇഷ്ടം പോലെ സ്വർണം കൊടുത്തിട്ടുണ്ട്. പിന്നെ അവളെ വീട്ടിൽ കൊണ്ടുപോയി പാരിതോഷികങ്ങൾ കൊടുക്കേണ്ട കാര്യം എന്താ ഉണ്ടായേ ചോദിക്കും. അപ്പോൾ പറയും, ഒന്നുമല്ല, മോൾക്ക് ഇങ്ങോട്ട് വരാൻ ഒത്തിരി മടി, അപ്പോൾ മോളോട് മോളെ വിളിക്കണം അതിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവൾക്ക് കുറച്ച് പാരിതോഷികം പോലെ കുറച്ച് സ്വർണം കൊണ്ട് കൊടുത്തതാണ് എന്ന് പറയും. അപ്പോൾ എന്താണ് ദേവയാനി പറയും, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അപ്പോൾ മുസ്തു സാറ് പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ലേ എന്ന് നമുക്കറിയാം, നീ നിനക്കറിയില്ല, ഈ കുടുംബത്തിന് വേണ്ടത് അവളാണ്, അവൾ അവളാണ് നമ്മളുടെ കുടുംബത്തിന് വേണ്ട കുട്ടി. കാരണം അവൾ നമുക്ക് എത്രത്തോളം ഇതുണ്ടാക്കി തന്നെന്ന് നമുക്കറിയുമെന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയും, നീ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഗോൾഡിൻ്റെ വിറ്റുവരവൊന്ന് നോക്ക്, നയന വരച്ചിട്ടുള്ള പിന്നെ ആ ഇതിനാണ് ഏറ്റവും കൂടുതൽ സ്വർണം വിറ്റ് പോയത്, എത്രയോ ലാഭമാണ് മോള് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അതുമല്ല, നിന്നെയാണ് അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് അവൾ നിന്നെ സ്നേഹിക്കുന്നത്, അവൾക്ക് നിനക്ക് വേണ്ടിയാണ് അവൾ പ്രാർത്ഥിക്കുന്നത്. അത് പക്ഷേ നീ തിരിച്ചറിയാതെ പോയി, നീ എന്തെങ്കിലും തിരിച്ചറിയും എന്നറിയും. അപ്പോൾ അവളെ പോയി അവളെ ഇനിയിപ്പോൾ മലയിൽ നിന്ന് അഭി ഇവൻ വന്ന് ആദർശ് വന്നു കഴിഞ്ഞാൽ അവളെ വിളിക്കണമല്ലോ, ഞാനെന്തിനാ വിളിക്കുന്നത്, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വന്നൂടെ എന്ന് പറയും. അതല്ല, നീ തന്നെയാണ് അവളെ പോയി വിളിക്കേണ്ടത്, കാരണം നീയല്ലേ അവളെ പറഞ്ഞയച്ചത്, അങ്ങോട്ട് നീ തന്നെ പോയി അവളെ വിളിക്കണം, നീ വിളിക്കാതെ അവൾ വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ നിനക്കറിയില്ല, നീ അവളെ മനസ്സിലാക്കണം, നിനക്ക് നീ മനസ്സിലാക്കണം, പിന്നെ മോളെ മോളെ ഇന്നലെ നിനക്ക് എന്താണ് സംഭവം എന്ന് അപ്പം നിനക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും, നീ ഒന്ന് ആലോചിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം അങ്ങനെ അതൊക്കെ പറഞ്ഞ മുത്തശ്ശനും, കാരണം അവളുടെ മനസ്സിലൊരു ഇതിട്ട് കൊടുത്തിട്ടാണ്, ഒരു ചിന്തിക്കാനുള്ളൊരു ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനി അവിടെ നിന്നിങ്ങനെ ആലോചിക്കും. അപ്പോൾ പറയും, എന്തായിരിക്കും അവൾ എനിക്ക് വേണ്ടി ചെയ്തത്, അമ്മായിയമ്മയ്ക്ക് വേണ്ടി മരുമകൾ സ്വന്തം ജീവൻ പോലും പകുത്ത് കൊടുക്കും എന്നൊക്കെയുള്ള ഡയലോഗാണ് നമ്മുടെ മുത്തശ്ശനെ അടിച്ചു വിടുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിക്കണം, എന്താണ് കാരണം എന്ന് ആലോചിക്കണം, എന്തുകൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നത് എന്നൊക്കെ ഇവളിങ്ങനെ ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ കണ്ടത് നമ്മുടെ നയന അഭി നയനേനെ ഫോൺ ചെയ്യുന്നതാണ്. അപ്പോൾ പറയും, നിങ്ങൾ അഭിയെ കണ്ടോ? എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ അഭി ഇരിക്കുന്ന അമ്പലം എവിടെ? അവിടേക്ക് ഇനി ഒരുപാട് നടക്കാണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ നിങ്ങൾ അവനെ കൂട്ടിയിട്ട് വരണം, അവൻ വല്ലതും കഴിച്ചോ ഒന്നും അറിയില്ല, ഇല്ല ഫോൺ എടുക്കുന്നില്ല അവൻ, ഫോൺ സ്വിച്ച് ഓഫായി തോന്നണു, ഫോൺ എടുക്കുന്നില്ല അവൻ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തായാലും അവനെ അവിടെ ഒറ്റയ്ക്ക് ഇരുത്തരുത്, അവൻ എന്തായാലും വലിയ തെറ്റുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതാണ് അതാണ് പിന്നെ ഇങ്ങനെ ഒരു ഇത് വന്നത്, എന്തായാലും അവനെ മറക്കാതെ കൂട്ടിക്കൊണ്ട് വരണേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മളുടെ നയന. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ അബിയെ കാണിക്കുന്നുണ്ട്. അബീനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബി ഒരു ഹോട്ടലിൽ പോയി കണ്ടമാനം ഫുഡ് വാങ്ങി കഴിക്കും. അവന് പിന്നെ ഭക്ഷണം കണ്ടാൽ പോരല്ലോ, നിറയെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഹോട്ടലുകാരനും സപ്ലൈയും കൂടി ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുക, ഇതിപ്പോൾ എത്രാമത്തെ ഓംലെറ്റ് പറയുമ്പോൾ രണ്ട് ഫുൾ ഓംലെറ്റും പന്ത്രണ്ട് പൊറോട്ടയും ചായയും കറികളും ഒക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര തീറ്റയാണല്ലോ എന്നറിയാം, അത് ഭയങ്കര തീറ്റയാണ് എന്നൊക്കെ പറയും. അങ്ങനെ അവരവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ കാശുണ്ടോ കൊടുക്കാൻ, നയാ പൈസ അല്ല കയ്യിൽ കൊടുക്കാൻ, അതിൽ മിണ്ടാണ്ട് ഇനിയിപ്പോൾ പൈസ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഫുഡ് കൊടുക്കില്ല. അങ്ങോട്ട് പൈസ ഉണ്ടെന്നുള്ളതിലാണ് മൂപ്പര് കയറി ചെന്ന് ഭക്ഷണം കഴിച്ചത്. അവിടുന്ന് ഭക്ഷണം കൈയൊക്കെ കഴുകി തിരിച്ചിറങ്ങുമ്പോൾ കാഷ്യർ വിളിക്കുക, കാശിടോ കാശ് കാശ്, എൻ്റെ അടുത്ത് കാശില്ല എന്ന് പറയും. അങ്ങനെ അവിടുന്ന് കാശില്ല എന്ന് പറയുന്നതിന് മുന്നേ ഇവൻ ഇറങ്ങി ഓടും. ഓടുമ്പോൾ എല്ലാവരും കൂടെ പോയി പിടിച്ചിട്ട് ആഹാ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി പോകണം ഇവിടെ വാന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുവരും. പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ എന്തായാലും അവിടെ മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ ഇതൊന്നും വിളമ്പുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്നും പറയുന്നില്ല. അപ്പോൾ പറയും, ആഹാ നീ ഭക്ഷണം കഴിച്ചിട്ട് ഒളിച്ചോടുക എന്ന് പറയും. അപ്പോൾ അതല്ല ചേട്ടാ, ഞാനിങ്ങനെ മലയ്ക്ക് വന്നതാണ്, അപ്പോൾ എൻ്റെ കയ്യിലുള്ള മുതൽ മുഴുവൻ ആരൊക്കെയോ കട്ടുകൊണ്ട് പോയി, എൻ്റെ കയ്യിൽ ഫോൺ പോലും ഇല്ല വിളിക്കാൻ, ഞാൻ തീർച്ചയായിട്ടും ഒരു തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ഈ കാശ് തരാമെന്ന് പറയും. ഏ അതൊന്നും പറ്റില്ല, ഇന്നത്തെ പണി മുഴുവൻ നീ ഇവിടുത്തെ എടുക്കണം. ഹോട്ടൽ ബോയ് ഇങ്ങനെ മേശ തുടക്കുമ്പോൾ പറയും, അതൊക്കെ ഇവൻ്റെ കൈ കൊടുക്കുമ്പോൾ ചെയ്യട്ടെ, ഇന്ന് ഇന്ന് മുഴുവൻ ചെയ്യണം, പിന്നെ പോണ സമയത്ത് പത്തോ നൂറ്റമ്പതോ കൈ തരും ചെയ്യാമെന്നറിയാം. അടിക്കലും തുടക്കലും എന്ന് പറഞ്ഞ പോലെ എല്ലാ ജോലിയും അവനെയും കൊണ്ട് ചെയ്യിക്കും. അപ്പം ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അപ്പം നമുക്കൊരു പാവം തോന്നും കേട്ടോ. കിട്ടും. അപ്പോൾ അയ്യപ്പ സ്വാമിയേ, ഞാനിനി അടുത്ത കൊല്ലം മല ഒരു നോമ്പ് പോലും തെറ്റാണ്ട് വന്നോളാം എന്നൊക്കെ പറയും. അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് മേശ ഇങ്ങനെ തുടയ്ക്കുമ്പോൾ കാണാം ഒരു പോലീസ് ജീപ്പ്. അപ്പോൾ ആ പോലീസ് ജീപ്പ് വന്നിട്ട് ഇങ്ങനെ ചായയും വടയും വാങ്ങി കഴിക്കുകയാണേ. അപ്പോൾ ചായ ചായയും വടയെന്ന് ഓർഡർ ചെയ്തിട്ടിരിക്കുമ്പോൾ ഇവൻ നിന്നിങ്ങനെ തുടയ്ക്കുമ്പോൾ ഇവനെ ഇങ്ങനെ നോക്കുക പോലീസ് ഓഫീസർ. അപ്പോൾ ആരാ അതെന്ന് നോക്കുമ്പോൾ പറയും, അവൻ ഒരു കള്ളനാ, ഇന്ന് അവൻ വന്നിട്ട് പിന്നെ ചായ കുടിച്ചിട്ട് പോകാൻ നോക്കുമായിരുന്നു, പൈസ തരാണ്ട് അപ്പോൾ പിടിച്ചിട്ട് ഓരോ ജോലിയും ചെയ്യിച്ചത് ചെയ്യിക്കുകയാണെന്ന് പറയും. അപ്പോൾ പറയും, ഇവനെ കണ്ടിട്ട് പിന്നെ ഇന്നലെ മോഷണം നടന്ന ആ സി സി ടി വിയിൽ കണ്ട അവനെ പോ ആ പയ്യനെ പോലെ ഇല്ലേ എന്ന് പറയും. ആ എനിക്കും തോന്നി പറയും കൂടെയുള്ള പോലീസുകാരെ, എനിക്കും അവനെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി എന്ന് പറയും. ഏ അവൻ പിന്നെ അവൻ്റെ പേഴ്സും ബാഗും ഒക്കെ കളവ് പോയി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ചായ കുടിച്ചിട്ട് മുങ്ങാൻ നിൽക്കുമായിരുന്നു, അപ്പോഴവൻ പിടിച്ചു, ആ എന്നാൽ അവൻ അവൻ തന്നെയാണ് വാന്ന് പറയും. അതിൽ ഇവനെ പോയി പിടിക്കുകയാണ്, അബീനെ പോയി പിടിക്കുക. അപ്പോൾ അബീനെ പോയി പിടിക്കുമ്പോൾ അബി പറയും, അയ്യോ ഞാനല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ സാറേ എന്നോട് എന്നെ കൊണ്ടുപോയില്ലേ എന്നറിയാം. ആ നിന്നെ നിനക്കുള്ളത് ഞാൻ അവിടെ പോയിട്ട് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ പറയുക എന്നെ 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 വിടണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അതൊന്നും കൂട്ടാക്കാണ്ട് പോലീസുകാർ ഇവനെ വലിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ സ്റ്റേഷനിലേക്ക്. എന്തായാലും അബിയുടെ കാര്യം കട്ടപ്പോക, അവൻ ചെയ്തതിനുള്ള പിന്നെ ഇതിനുള്ള ശിക്ഷ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നയന നയനയും വീട്ടുകാരും കൂടെ പറയുന്നുണ്ട്, കാരണം എന്താ വെച്ചാൽ ഇവൻ അവളെ ഇവളോട് സ്നേഹമെന്നും പറഞ്ഞിട്ട് നവ്യനെയും കൂട്ടി ഒരു ദിവസം മുഴുവൻ കറങ്ങിയടിക്കണ്ടല്ലോ നുണയും പറഞ്ഞിട്ട്. ഈ അങ്ങനെ മലയ്ക്ക് മലയിടുമ്പോൾ അങ്ങനെ കള്ളം പറയാനേ പാടില്ല. പിന്നെ അതുമല്ല കള്ളത്തരല്ലേ കാണിച്ചത് മുഴുവൻ, ഇവരെ ഇവിടെ മുന്നിൽ അഭിനയിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ശിക്ഷ എന്തായാലും അവന് കിട്ടുമെന്ന് പിന്നെ ഗോവിന്ദൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയുക അവന് എന്നാലെങ്കിലും അവൻ്റെ തെറ്റുകൾ, അവൻ ചെയ്യുന്ന തെറ്റുകൾ അവന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നന്നായിരുന്നു എന്നുള്ള ഒരു ഇതിലുള്ള ഒരു സംഭാഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഈ ഇന്നത്തെ എപ്പിസോഡ് കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ ദേവയാനിയുടെ മനസ്സിൽ നല്ല മാറ്റം വരുന്നുണ്ട്. ദേവയാനി നയനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. നയനയാണ് കരൾ കൊടുത്തതെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് ദേവയാനിക്ക്. എന്തായാലും നല്ലൊരു എപ്പിസോഡുകളാണ് ഈ ആഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാവരും പത്തരമാറ്റ് മിസ് ചെയ്യാണ്ട് കാണുക. Okay, thank you. പിന്നെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ, പിള്ളേരെയും കൊണ്ട് പോയിട്ട് ജസ്റ്റ് ഒന്ന് അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. നിങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ പറയുക, ലൈക്ക് ചെയ്യുക. Okay, thank you.